Noble ബ്രൂട്ടസിന്റെ പുതിയ എപ്പിസോഡ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. പ്രശസ്ത എഴുത്തുകാരനായ എം മുകുന്ദന്റെ ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു. 70കളുടെ ഹിപ്പി സംസ്കാരവും ചിന്താധാരകളിൽ ആഴ്ന്നിറങ്ങിയ കമ്മ്യൂണിസവും ചെറുപ്പക്കാരുടെ ജീവിതങ്ങളെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. അവരുടെ സാമൂഹിക അവബോധങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരു സംസ്കാരമായിരുന്നു അത്. പക്ഷേ ഈ സംസ്കാരത്തിന് ചെറിയ രീതിയിൽ ചില ദോഷങ്ങളുണ്ടായിരുന്നു. ഒരു പരിധിയിൽ കൂടുതലുള്ള മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി മറ്റൊരു ഭൂമികയിലേക്ക് ചെന്നുപെടുന്ന തരത്തിലുള്ള ഒരു അവസ്ഥാന്തരം, അതൊക്കെ ആ ഒരു സംസ്കാരത്തിൻ്റെ ബാക്കി പത്രങ്ങളായിരുന്നു. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച പല ആളുകളെയും നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ചിന്താധാരകളൊക്കെ വേറെ തരത്തിലായിരുന്നു അവരുടെ ചിന്താധാരകളെല്ലാം. നമ്മളൊന്നും ചിന്തിക്കാത്ത തരത്തിലേക്ക് ഉയർന്ന തലത്തിലുള്ള ചിന്താഗതികളും അത്തരത്തിലുള്ളൊരു ജീവിതവും സ്വപ്നം കാണുന്നൊരു വ്യക്തിത്വം. പക്ഷേ ഇവർക്കാർക്കും ഒരു വ്യക്തമായൊരു ഉത്തരവാദിത്തങ്ങളിൽ സ്ഥിരപ്പെടാനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനോ ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കേവലം ഒരു വിപ്ലവം പ്രസംഗിക്കുക എന്നതിലപ്പുറം പാതി വഴിയിൽ അതെല്ലാം ഉപേക്ഷിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതമായിരുന്നു അധികം ആളുകളുടെയും. ഈ നോവലിലെ പ്രധാന കഥാപാത്രമായ രമേശനും അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു. 26 വയസ്സുള്ള ആ വ്യക്തി അഭ്യസ്തവിദ്യനായിരുന്നു. ആ കാലഘട്ടത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് സ്ഥിര വരുമാനം, നല്ലൊരു സ്ഥിര വരുമാനമുള്ളൊരു ജോലി, സ്നേഹനിധിയായ ഒരു അമ്മ, അതിനേക്കാൾ സ്നേഹനിധിയായ ഒരു കാമുകി എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇയാൾക്ക് ഒന്നിലും ഇയാൾ തൃപ്തനായിരുന്നില്ല. ഇയാൾ സ്വന്തം അമ്മയോട്, അതായത് അത്രയും വാത്സല്യമുള്ളൊരമ്മ, സ്വന്തം അമ്മയോട്, അമ്മയുടെ മടിയിൽ കിടന്ന് അമ്മയുടെ മുഖത്തേക്ക് സിഗരറ്റിന്റെ പുക ഊതിക്കൊണ്ട് അയാൾ അമ്മയോട് പറയുന്നുണ്ട്, തനിക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ, ക്യാൻസർ തരാൻ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി സ്വന്തം അമ്മയോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഞാനപ്പോ ആലോചിക്കായിരുന്നു, ഞാനൊക്കെയാണ് സ്വന്തം അമ്മയോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ചൂലും കെട്ടിന്റെ മാട് കൊണ്ട് മോന്തയ്ക്ക് അടികിട്ടും. ഇവിടെ ഈ അമ്മ വളരെ സ്നേഹത്തിൽ അവനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്നെ അലട്ടുന്ന പ്രശ്നം? പക്ഷെ ഇവനൊന്നും പറയാൻ പറ്റുന്നില്ല. കാര്യം ഇവനൊന്നിനും സംതൃപ്തനല്ല. സ്നേഹനിധിയായ ഒരു കാമുകിയുണ്ട്. പക്ഷെ ആ കാമുകിയെ കേവലം ഒരു എന്താ പറയാ, ഒരു സ്ത്രീ ശരീരം എന്നതിലപ്പുറത്തേക്ക് ആ കാമുകി, സുജ എന്നാണ് ആ കുട്ടിയുടെ പേര്, ആ സ്ത്രീ ഇദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു സ്നേഹത്തിന്റെ ഒരു കണിക പോലും ഈ വ്യക്തിക്ക് തിരിച്ചങ്ങോട്ടില്ല. കേവലം ആ ഒരു ശാരീരിക ആനന്ദത്തിനുള്ള ഒരു ഉപകരണം എന്നതിലപ്പുറം ആ ഒരു കാമുകിയെ ഭാര്യയാക്കണം എന്നുള്ളൊരു തോന്നലോ അല്ലെങ്കിൽ ആ ഒരു ഭാര്യ ഭർത്തൃ ജീവിതത്തിലേക്കുള്ള ഉത്തരവാദിത്തങ്ങളോ ഒന്നും ഏറ്റെടുക്കാൻ ഇയാൾ തയ്യാറല്ല. ഇയാള് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ നോവൽ വായിച്ചൊരു പകുതി എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. പിന്നീട് തുടർന്ന് പോകുന്ന ഭാഗങ്ങളിൽ, അതായത് ഈ നോവൽ തുടങ്ങുന്നത് തന്നെ ഒരു 3 ദിവസത്തെ അവധി ദിവസം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഇയാളൊരു സ്ഥലം അന്വേഷിക്കുന്നു. യാദൃശ്ചികമായി ഹരിദ്വാർ ഇയാളുടെ മുമ്പിലേക്ക് വരുന്നു. അപ്പൊ ഹരിദ്വാർ എന്ന് പറയുന്നത് ഇയാളുടെ ഒരു ജീവിതവും അല്ലെങ്കിൽ ജീവിത രീതിയുമായിട്ട് ഒരു രീതിയിലും ബന്ധപ്പെടാത്തൊരു സ്ഥലം. ഏതു നേരവും മന്ത്രോച്ചാരണങ്ങളും ദൈവസ്തുതികളും മാത്രമുള്ള ഒരു ഹരിദ്വാറാണ് ഇയാൾ കേട്ടറിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇയാൾ ചെന്ന് കാണുന്ന ഹരിദ്വാർ നേരെ തിരിച്ചായിരുന്നു. അവിടെ ഇയാളെ സ്വീകരിച്ചത് ദൈവങ്ങളുടെ മുഖത്തിന് പകരം സിനിമാ താരങ്ങളുടെ പോസ്റ്ററുകളായിരുന്നു. അപ്പൊ എവിടെയും ദൈവങ്ങളെക്കാൾ വിപണന മൂല്യം സിനിമാ താരങ്ങൾക്കുണ്ടെന്ന് അയാൾ തിരിച്ചറിയുന്നു. പക്ഷെ പിന്നീട് ഒരു ഭ്രാന്തമായ ഒരു ലോകത്തേക്ക്, അതായത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അമിതമായ ഒരു ഉപയോഗം ഇയാളെ ഒരു ഭ്രാന്തമായ ഒരു ഭ്രമണാത്മക ലോകത്തേക്ക് ഇയാളെ കൊണ്ടുപോകുന്നു. ഇയാൾ സ്ഥലകാലബോധമില്ലാതെ ഈ പറഞ്ഞ ഹരിദ്വാറിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ചില കാഴ്ചകൾ ഇയാൾ കാണുന്നു. പിറ്റേ ദിവസം മുതൽ ഇയാൾ ഇയാളുടെ കാമുകിയും മൊത്തം മാനസാദേവിയുടെ ക്ഷേത്രത്തിൽ പോകുന്നു. പിന്നീട് ഹരിദ്വാറിലെ ഓരോ മനോഹരമായ ഓരോ സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നു. അവിടെ കാണുന്ന കുറെ ജീവിതങ്ങൾ തിരിച്ച് 3 ദിവസം പോയതറിയാതെ അവസാനം ഹരിദ്വാറിൽ നിന്ന് തിരിച്ച് പോകേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോൾ ഇയാളുടെ മനസ്സ് അവിടെ നിന്ന് പോകാൻ അനുവദിക്കുന്നില്ല. ഇയാൾക്ക് ഇയാളുടെ മാനസികാവസ്ഥ ഇയാളെ ഒരു പെട്ടെന്നൊരു രോഗിയാക്കുന്നു. പെട്ടെന്നൊരു പനി വരുന്ന ഇയാൾക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഒരു പരിധിവരെ അത് ഇയാളുടെ മനസ്സിന്റെ തോന്നൽ കൂടിയാണെന്ന് പിന്നീടുള്ള ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ കാമുകി ഇയാളെ എന്താ സ്വന്തം കുഞ്ഞിനെ നോക്കുന്ന പോലെ അത്രയും സ്നേഹത്തോടു കൂടി ഇയാളെ പരിചരിച്ച് സ്വന്തം താമസ സ്ഥലത്ത് എത്തിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഇയാളെ അവിടെ കാണുന്നില്ല. ഇയാൾ ഒരു ഭ്രാന്തമായ ഒരു ലോകത്തിൽ അല്ലെങ്കിൽ വേറൊരു ചിന്താധാരയിൽപ്പെട്ട് വീണ്ടും, അതായത് സകല ആഡംബരങ്ങളോടും കൂടി വന്നിറങ്ങിയൊരു മനുഷ്യൻ രണ്ടാമത് ഹരിദ്വാറിലേക്ക് യാന്ത്രികമായിട്ട് നടന്നെത്തുകയാണ്. ഭിക്ഷക്കാരും സന്യാസികളുമൊക്കെ അടങ്ങുന്ന തെരുവുകളിൽ ഒരു ഭിക്ഷാന്തേഹിയെ പോലെ ഇയാൾ അലഞ്ഞു തിരിയുകയാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി മറ്റൊരു ലോകത്തേക്ക് അല്ലെങ്കിൽ വേറൊരു ലോകത്തേക്ക് പോകുന്ന ഒരു തരം ഭ്രാന്തമായൊരവസ്ഥ. എനിക്ക് ഈ നോവൽ വായിച്ചപ്പോൾ ചില ആംഗിളിലൊക്കെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിലെ ശ്രീനിവാസന്റെ കഥാപാത്രത്തെ ഓർമ്മ വന്നു. അത് നർമ്മത്തിന്റെ ഒരു ഭാഷയിലാണ് ആ കഥ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നെങ്കിൽ പോലും ഇവിടെ നർമ്മത്തിന്റെ ഭാഷയേക്കാൾ കൂടുതൽ ഇവിടെ കുറച്ച് ജീവിത യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ട് നമ്മൾ. അതായത് ഭക്തിയുടെ മാത്രം പ്രദേശമല്ല ഹരിദ്വാർ, അവിടെ മറ്റു പലതുമുണ്ട്. നിയമം മാത്രമേ അവിടെ പുകയില നിരോധിച്ചിട്ടുള്ളൂ, അവിടുത്തെ വാണിജ്യ മേഖല പുകയില നിരോധിച്ചിട്ടില്ല എന്നൊക്കെയുള്ള ഒരുപാട് സത്യങ്ങൾ. പക്ഷേ അവിടെ എല്ലാത്തിനും മുകളിലായി ഭക്തി എന്ന് പറഞ്ഞ ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഭക്തിയിൽ നിഴലിക്കുന്ന ഹരിദ്വാറിൽ നമുക്ക് ഒരുപാട് കാണേണ്ടതായ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ നോവൽ നമ്മുടെ ഹരിദ്വാറിന്റെ ഓരോ മേഖലകളിലും ഉപ്പർഘട്ടും ലോവർ ഘട്ട് പോലുള്ള വഴികളിലൂടെ ഭീമസേനന്റെ വിയർപ്പടിഞ്ഞ ഒരു കിണർ, അതുപോലെ പാണ്ഡവർ തങ്ങളുടെ അവസാന കാലഘട്ടം കഴിച്ചു കൂട്ടിയ ചില മേഖലകൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ സഞ്ചരിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഈ ഒരു വ്യക്തിയുടെ ഭ്രമണാത്മകമായ ഒരു ജീവിതം, ഒരു ഭ്രമത്തിന്റെ പുറകെ പോയി സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം മാറി സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ പ്രതിരൂപമായിട്ടാണ് ശ്രീ മുകുന്ദൻ സാർ ഇതിലെ കഥാപാത്രത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സമൂഹത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് മുകുന്ദൻ സാർ ഈ കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് എറിഞ്ഞിട്ട് തരുന്നത്. പിന്നെ മുകുന്ദൻ സാറിന്റെ എപ്പോഴും ക്ലാസിക്കുകൾ എന്നൊക്കെ നമ്മൾ പറയുന്ന മയ്യഴി പുഴയുടെ തീരങ്ങളോ അല്ലെങ്കിൽ ഡൽഹിയോ അതല്ലെങ്കിൽ ദൈവത്തിന്റെ വികൃതികളോ ഒക്കെ വായിച്ചിഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളുകൾക്ക് ആ ഒരു ആംഗിളിൽ വെച്ചിട്ട് ഒരിക്കലും ഈ ചെറിയ നോവലിനെ സമീപിക്കരുത്. ഇത് കുറച്ചും കൂടി വേറൊരു ഭാഷയും വേറൊരു രീതിയുമാണ് അദ്ദേഹം ഈ നോവലിൽ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ മലയാളത്തിലെ എണ്ണം പറഞ്ഞ ചില ചെറിയ ലഘു നോവലുകളിൽ ഈ ബുക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പിന്നെ ഇതിന്റെ മറ്റ് കൂടുതൽ കഥാമേഖലകളിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. കാര്യം അത് ഞാൻ അങ്ങനെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ എന്താ പറയുക, ഈ നോവലിനോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്. നമ്മൾ ഓരോരുത്തർക്കും വായിക്കുമ്പോൾ ഓരോ അനുഭവങ്ങളായിരിക്കും. അപ്പോൾ ഈ നോവൽ അല്ലെങ്കിൽ ഈ പുസ്തകം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ Noble ബ്രൂട്ടസിന്റെ മറ്റൊരു എപ്പിസോഡ് അടുത്തൊരു പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും കൂപ്പുകൈ.